നല്ല Hyderabad ബിരിയാണിയും ബീഫ് റിബ്സും പൊള്ളിച്ച അൽഫാമും എല്ലാം കിട്ടുന്ന ഒരു മസ്റ്റ് വിസിറ്റ് സ്പോട്ടിലാണ് കേട്ടോ നമ്മളുള്ളത്. NHന്റെ സൈഡിൽ 5 വർഷത്തോളമായിട്ട് പ്രവർത്തിക്കുന്ന സാത്തറിലാണ്. ഞങ്ങൾ എത്തിയ ഉടനെ ഓരോ കട്ടൻ ചായ കുടിച്ചു തുടങ്ങി. കൂടെ ഇവരുടെ സ്പെഷ്യൽ കടിയായിട്ടുള്ള സമൂസ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഷവർമ ഞങ്ങൾ ട്രൈ ചെയ്തു. ഇതിന് ഒന്നൊന്നര ഐറ്റം ആയിരുന്നു. ക്വാളിറ്റി കൊണ്ടും ക്വാണ്ടിറ്റി കൊണ്ടും the best എന്ന് പറയേണ്ടി വരും. ഇതാണ് ഇവിടുത്തെ Hyderabad biryani. നല്ല ലോങ് ഗ്രെയിൻ റൈസിൽ ദമ്മിട്ടുണ്ടാക്കുന്ന ഒരു കിടിലൻ ബിരിയാണിയാണ്. ചിക്കൻ പീസ് ഒക്കെ നല്ല സോഫ്റ്റ് ആണ്. ഇതും നിങ്ങളിവിടെ വരികയാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യേണ്ട സാധനമാണ്. ലോഞ്ചിങ് പ്രമാണിച്ച് വിളിച്ച് ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഉച്ചക്ക് 12 മണി മുതൽ നാലാൾക്കാർക്ക് ലാവിഷായി കഴിക്കാവുന്ന ബക്കറ്റ് Hyderabad biryani 599 രൂപയ്ക്കാണ് സ്പെഷ്യൽ ഓഫർ ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ പൊറോട്ടയും സൈഡ് ഡിഷസ് ഒക്കെ വന്നു. പൊറോട്ട നല്ല സോഫ്റ്റ് ആയിരുന്നു. അതിന്റെ കൂടെ ആദ്യം ട്രൈ ചെയ്തത് അഫ്ഗാനി ചിക്കൻ ആയിരുന്നു. ബോൺലെസ് ചിക്കൻ ആണ് ഇതിനകത്ത് വരുന്നത്. ഇതാണ് ചിക്കൻ 99. നല്ല മസാല റിച്ച് ആയിട്ടുള്ള സാധനമാണ്. ബീഫ് ലവേഴ്സിന് നല്ല വെളുത്തുള്ളിയും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്ത ബീഫ് ചില്ലി ഉണ്ട്. ടേസ്റ്റ് വൈസ് എല്ലാം അടിപൊളിയായിരുന്നു. ഇത് ഇവിടുത്തെ ഒരു വെറൈറ്റി ഡിഷാണ് മുംബൈ ചിക്കൻ. ഇവിടുത്തെ ബീഫ് കൊണ്ടാട്ടം, ചിക്കൻ കൊണ്ടാട്ടം, ഫ്രൈഡ് റൈസ്, മറ്റ് ചൈനീസ് ഐറ്റംസ് ഒക്കെ ഭയങ്കര ഫേമസ് ആണ്. പിന്നെ ഞങ്ങൾ കാത്തിരുന്ന മന്തി എത്തി. ആദ്യം കണ്ടുപോയത് നമ്മുടെ ബീഫ് റിബ്സിലേക്കാണ്. ഒരു രക്ഷയില്ല, മസ്റ്റ് ട്രൈ ഐറ്റം. മീറ്റ് ഒക്കെ ഇങ്ങനെ ഊരി ഊരി വരികയായിരുന്നു. പിന്നെ ഇവരുടെ സിഗ്നേച്ചർ ഐറ്റം ആയിട്ടുള്ള അൽഫാം പൊള്ളിച്ചത്, അതും നിങ്ങളിവിടെ വരികയാണെങ്കിൽ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യണം. പിന്നെ കാശ്മീരി അൽഫാം കൂടെ ഞങ്ങൾ കഴിച്ചു നോക്കി. മന്തി റൈസ് ഒക്കെ നല്ല ഫ്ലേവർ ആയിരുന്നു. അവസാനം തണുപ്പിക്കാനായിട്ട് രണ്ട് മൊയ്ത്തോയും പിന്നെ റോയൽ ഫലൂദയും കൂടെ പറഞ്ഞു. നല്ല ചോക്ലേറ്റ് ഫ്ലേവർ ഒക്കെ ഉള്ള അടിപൊളി ഫലൂദ. അപ്പോ പൊന്നാനി വെളിയങ്കോട് സൈഡിൽ നല്ലൊരു റെസ്റ്റോറന്റ് തപ്പി നടക്കുകയാണെങ്കിൽ സാത്തർ റെസ്റ്റോറന്റ് ഹൈലി റെക്കമെൻഡഡ് ആണ്. Location വരുന്നത് പുതുപൊന്നാനിന്ന് വെളിയങ്കോട് സൈഡിലേക്ക് വരുമ്പോൾ ഫ്ലൈ ഓവർ കയറാതെ സർവീസ് റോഡ് എടുത്തു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ്.